മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് kalamkaval. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത ഈ ക്രൈം ത്രില്ലർ മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ ഒരുങ്ങുന്ന ഏഴാമത്തെ നിർമ്മാണ സംരംഭമാണ്. നേരത്തെ നവംബർ 27-ന് ചിത്രം റിലീസ് ചെയ്യുന്നതായിരുന്നു ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ചില സാങ്കേതികപരമായ കാരണങ്ങളാൽ ഈ തീയതിയിൽ മാറ്റം വരുത്തി. ഇത് സംബന്ധിച്ച് പോസ്റ്റർ അപ്ഡേഷനിലൂടെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നുവെങ്കിലും പുതിയ റിലീസ് തീയതിയെക്കുറിച്ച് ആരാധകർക്കിടയിൽ ആകാംക്ഷ നിലനിന്നിരുന്നു. ആരാധകരുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് മമ്മൂട്ടി കമ്പനി ഇപ്പോൾ പുതിയ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡിസംബർ 5-ന് kalamkaval ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പുതിയ അറിയിപ്പ്. ഈ പ്രഖ്യാപനത്തോടൊപ്പം സിനിമയുടെ ചിത്രീകരണ രംഗങ്ങളും അണിയറ പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അതിഗംഭീരമായ ഒരു മേക്കിംഗ് വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് ചിത്രത്തെക്കുറിച്ചുള്ള ആകാംക്ഷ ഇരട്ടിയാക്കി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം ഇല്ലല്ലോ. ദുൽഖർ സൽമാൻ ചിത്രം കുറുപ്പിന്റെ കഥാകൃത്തുക്കളിൽ ഒരാളായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ക്രൈം ഡ്രാമ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. മലയാളത്തിലെ ഏറ്റവും മികച്ച അഭിനേതാക്കളിൽ ഒരാളായ വിനായകൻ ചിത്രത്തിൽ ശക്തമായ പോലീസ് കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ സ്വഭാവം ഇനിയും പൂർണ്ണമായി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും പുറത്തിറങ്ങിയ ട്രെയിലറുകളും പോസ്റ്ററുകളും സൂചിപ്പിക്കുന്നത് ഒരു ഗ്രേ ഷെയ്ഡുള്ള ദുരൂഹത നിറഞ്ഞ സീരിയൽ കില്ലർ സ്വഭാവമുള്ള കഥാപാത്രമായിരിക്കും മമ്മൂട്ടിക്കെന്നും ഇത് പ്രേക്ഷകർ ഇതുവരെ കാണാത്ത അദ്ദേഹത്തിന്റെ വേഷപ്പകർച്ചയായിരിക്കുമെന്നാണ്. സൈനൈഡ് മോഹൻ എന്ന സീരിയൽ കില്ലറുമായി മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന് സാമ്യമുണ്ടെന്ന അഭ്യൂഹങ്ങളും നിലവിലുണ്ട്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. kalamkaval എന്ന പേര് പോലും തെക്കൻ തിരുവിതാംകൂറിലെ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഒരു ആചാരവുമായി ബന്ധമുള്ളതാണ്. അതേസമയം സമീപകാലത്ത് ഭ്രമയുഗം, റോഷോക്ക് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തന്റെ അഭിനയത്തിന്റെ പുതിയ തലങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ച മമ്മൂട്ടിയുടെ kalamkaval മറ്റൊരു വഴിത്തിരിവാകുമെന്നാണ് സിനിമാ ലോകം പ്രതീക്ഷിക്കുന്നത്. വിനായകനുമായുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെ സ്ക്രീൻ പങ്കിടൽ എന്ന നിലയിലും ഈ ചിത്രത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ക്രൈം ത്രില്ലർ ജോണറിലെ ഈ ചിത്രം മെഗാസ്റ്റാറിന്റെ കരിയറിലെ മറ്റൊരു വേറിട്ടതും സങ്കീർണമായ കഥാപാത്രമാകുമെന്ന ഉറപ്പാണ് മേക്കിംഗ് വീഡിയോസും ട്രെയിലറുകളും നൽകുന്നത്. ഡിസംബർ 5-ന് തിയേറ്ററുകളിലേക്ക് തീ പിടിക്കാനായി മെഗാസ്റ്റാർ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.